ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ചപ്പാത്തിക്ക് പറ്റിയ ഒരു അടിപൊളി കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് ബജി മുളക് വെച്ചാണ് കറി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ബജി മുളക് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിനുള്ളിലുള്ള ഈ സീഡൊന്ന് നീക്കം ചെയ്യണം. ഇതുപോലെ ഒന്ന് നീക്കം ചെയ്തെടുക്കണം. ഞാനിവിടെ ബാക്കിയുള്ള മുളകെല്ലാം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്യണം. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ഒന്ന് ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഞാൻ അതിന് വേണ്ടി ചൂടായിരിക്കുന്ന പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ചില്ലിയൊക്കെ നല്ലൊരു കളറൊക്കെ മാറി ഒരു സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കണം. ഇനി ഞാനിവിടെ രണ്ട് സവാള ഒന്ന് പേസ്റ്റ് ആക്കുന്നുണ്ട്. മൂന്നോ നാലോ സവാള ചേർക്കാം. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ചൂടായിരിക്കുന്ന പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് വഴറ്റുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ച ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മളിവിടെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതിന് വേണ്ടി പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ പേസ്റ്റാക്കി വെച്ച സവാള കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊക്കെ നല്ലതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളി പേസ്റ്റാക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് റിലീസായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രേവിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വഴറ്റി വെച്ച ചില്ലിയും സവാളയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 5 to 8 minutes ഇതൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടി, പെരുംജീരകം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്ക് പറ്റിയൊരു കറി തന്നെയാണ്. കഴിച്ചു നോക്കി എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ
വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.